ഇനി നമുക്കറിയാം, ലഹരിക്കെതിരെ നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ബോധവൽക്കരണങ്ങളും ഒക്കെ നടക്കുന്ന കാലമാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതിനൊക്കെ ഒരു ഫലമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇന്നലെ എടുത്തു നോക്കിയാൽ മാത്രം ഇത്തരത്തിൽ സ്വന്തം അമ്മമാരെ ലഹരിക്കടിമയായ രണ്ട് മക്കൾ കൊലപ്പെടുത്തിയ അതിദുഃഖകരമായ വാർത്തകൾ നമ്മളെ തേടിയെത്തിയ ഒരു ദിവസം കൂടിയായിരുന്നു. ഒരു കൊലപാതകം നടന്നത് കാസർഗോഡും മറ്റൊന്ന് ഇന്നലെ രാത്രിയോടുകൂടി കോട്ടയത്തു നിന്നുമാണ് സമാനമായ ഒരു വാർത്ത വന്നത്. ഇത്തരത്തിൽ ലഹരിക്കടിമയായ മക്കൾ അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു, മറ്റ് പ്രകോപനം ഒന്നും കൂടാതെ എന്നുള്ളതാണ് സാഹചര്യം. എന്തായാലും ആ അന്വേഷണമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് പറയാൻ കാരണം ലഹരിക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തുന്ന ഒരാളെയാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. പോരാട്ടവുമായി Thiruvananthapuram Neyyattinkara സ്വദേശിയാണ് ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്നത്. കുടമാറ്റം എന്ന ഏകപാത്ര നാടകം അവതരിപ്പിച്ചുകൊണ്ടാണ് Sunil Krishna ലഹരിക്കെതിരെ പോരാടുന്നത്.
കേൾക്കട്ടെ കാതുകൾ, പൊഴിക്കട്ടെ പൊഴിക്കട്ടെ കണ്ണുനീർ. ശുദ്ധമാവട്ടെ, ശുദ്ധമാവട്ടെ സകലതും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
പ്രൊഫഷണൽ നാടകരംഗത്ത് സജീവമായിരുന്നു Sunil Krishna. പിന്നീട് പല കാരണങ്ങളാൽ ഈ രംഗത്ത് തുടരാനായില്ല. ലഹരിക്കെതിരെയുള്ള സന്ദേശം ഉയർത്തിയാണ് 26 മിനിറ്റ് നീളുന്ന ഈ ഏകപാത്ര നാടകം. സ്കൂളുകളിലും കോളേജുകളിലും ഉൾപ്പെടെ വിവിധ സംഘടനകൾ നൽകിയ 100-ലധികം വേദികളിൽ ഇതിനോടകം നാടകം അവതരിപ്പിച്ചു.
എന്റെ പ്രിയപ്പെട്ട മുറി, എന്റെ കൈകൾ വിറയ്ക്കുന്നു. പ്ലീസ്, ആരെങ്കിലും ഒരു പോപ്പ്, ഡ്രഗിന്റെ ഒരു ഡ്രോപ്പ് പ്ലീസ്, ഓ പ്ലീസ്.
ഒരു വലിയ വിപത്താണ് ലഹരി മയക്കുമരുന്ന്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്കെന്ത് ചെയ്യാൻ കഴിയും എന്ന ഒരു തീരുമാനമാണ് 20 മിനിറ്റ് ദൈർഘ്യമുള്ള കുടമാറ്റം എന്ന ഈ കലാസൃഷ്ടി ആ ഒരു തീരുമാനത്തിലേക്ക് വരികയും ഞാനത് അവതരിപ്പിക്കുകയും ചെയ്യുന്നത്.
കുടുംബ പശ്ചാത്തലത്തിലൂടെ കഥ പറയുന്നതാണ് ഏകാംഗ നാടകം. നാടകകൃത്ത് ബാബു പള്ളാശ്ശേരിയുടേതാണ് രചന. സംവിധായകൻ കാരോട് ജയചന്ദ്രനാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കിളിയൂർ കിഷോറാണ് പശ്ചാത്തല സംഗീതം.
മനുഷ്യന്റെ രക്തത്തില് ഇത്രയും ലഹരി ഉണ്ടായിരുന്നോ?
ഈ രാസലഹരിക്കെതിരെ എങ്ങനെ ഈ സമൂഹത്തിൽ ബോധവൽക്കരണം നടത്താം എന്ന ചിന്തയിൽ നിന്നുമാണ് 20 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഏക പാത്ര നാടകം സൃഷ്ടിച്ച് രംഗത്തവതരിപ്പിക്കാൻ തയ്യാറായത്. നാടകം എന്ന കലാരൂപം മനുഷ്യ മനസ്സിൽ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയും. അതുകൊണ്ടാണ് ഈ സൃഷ്ടി ഞങ്ങൾ രാസലഹരിക്കെതിരെ ഒരു പോരാട്ടമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
കലാവിഷ്കാരത്തിലൂടെ ലഹരി ഉപയോഗം ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് സുനിലിന്റെ പക്ഷം. News18 Neyyattinkara.
Neyyattinkara സ്വദേശിയായ ഈ കലാകാരൻ Sunil Krishna ഒരു ലാഭേച്ഛയും ഇല്ലാതെ സ്വന്തം ആവശ്യങ്ങൾക്കല്ലാതെ പോലും സമൂഹത്തിന് വേണ്ടി തനിക്കറിയാവുന്ന കലയിലൂടെ എങ്ങനെ സമൂഹത്തിന് നന്മ ഉള്ള ഒരു പ്രവൃത്തി ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുകയാണ് അല്ലേ? സുനിലിന് വലിയൊരു അഭിനന്ദനം തന്നെ നേരുകയാണ്. നമുക്ക് മറ്റു വാർത്തകൾ കൂടി നോക്കാം.